നമസ്കാരം. നടൻ പൃഥ്വിരാജിന്റെ സുഹൃത്തും പ്രൊഡക്ഷൻ പാർട്ട്ണറുമാണ് നിർമ്മാതാവ് listin stephen. ഇവരുടെ സൗഹൃദം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. ഏകദേശം 2 വർഷത്തോളമായി പൃഥ്വിരാജിന്റെ എല്ലാ കാര്യത്തിലും കൂടെയുള്ള വ്യക്തിയാണ് ലിസ്റ്റിനെന്ന് പലപ്പോഴും prithviraj പറഞ്ഞിട്ടുണ്ട്. prithviraj പ്രൊഡക്ഷൻ കമ്പനി നല്ല രീതിയിൽ പോകുന്നതിന്റെ മുഴുവൻ ക്രെഡിറ്റും ലിസ്റ്റിനുള്ളതാണെന്നും ഇതുവരെ രണ്ടുപേരും ഒന്നിച്ച് ചെയ്തതെല്ലാം ചെറിയ പരിപാടികളാണെന്നും വലിയ പരിപാടികൾ വരാൻ പോകുന്നുള്ളൂവെന്നും prithviraj പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് അടുത്ത കാലത്ത് ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ ചർച്ചയായ മറ്റൊരു നിർമ്മാതാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. വിവാദമായാലും വിജയാഘോഷമായാലും ലിസ്റ്റിനെ കാണാം. Bollywood ഇലെ പ്രബല ശക്തിയായി listin stephen വളർന്നു കഴിഞ്ഞു. നിർമ്മാണം, വിതരണം തുടങ്ങി ലിസ്റ്റിൻ കൈവയ്ക്കുന്ന മേഖലകളിൽ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതേസമയം സിനിമകളുടെ വിജയ പരാജയങ്ങൾ ഒരുപോലെ വരുന്നുണ്ട്. പൊളിറ്റിക്സുകൾ ഒരുപാടുള്ള സിനിമാ ലോകത്ത് ലിസ്റ്റിൻ കുറഞ്ഞ കാലം എങ്ങനെ പ്രബല ശക്തിയായി വളർന്നെന്ന് പലരും ചോദിക്കാറുണ്ട്. നടൻ പൃഥ്വിരാജുമായുള്ള കൂട്ടുകെട്ട് ഇതിന് ലിസ്റ്റിനെ വലിയ തോതിൽ തുണച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ലിസ്റ്റിന്റെ സൗഹൃദ വലയത്തിൽ മാറ്റം വന്നോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. നടൻ ദിലീപിനൊപ്പമുള്ള ലിസ്റ്റിന്റെ ഫോട്ടോകളാണ് ചർച്ചയ്ക്ക് ആധാരം. അടുത്ത കാലത്തായി dileep ലിസ്റ്റിൻ കൂട്ടുകെട്ട് Bollywood ഇൽ ശക്തിപ്പെടുന്നു എന്നാണ് വാദം. dileep ഏറെ കാലത്തിനു ശേഷം ലഭിച്ച ഹിറ്റ് സിനിമയാണ് ഈ വർഷം റിലീസ് ചെയ്ത പ്രിൻസ് ആൻഡ് ഫാമിലി. ഈ ചിത്രം നിർമ്മിച്ചത് ലിസ്റ്റിൻ സ്റ്റീഫനാണ്. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനുള്ള ശ്രമത്തിൽ കൂടിയായിരുന്നു dileep. മറുവശത്ത് പൃഥ്വിരാജിന് എമ്പുരാൻ വിവാദങ്ങൾ കാരണം പ്രതിച്ഛായയ്ക്ക് അല്പം മങ്ങലേറ്റുന്ന ഒരു സമയമായിരുന്നു. സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ അടുത്ത കാലത്തായി പൃഥ്വിരാജിന് നേരെയുള്ള ഹേറ്റ് കമന്റ്സ് ക്രമാതീതമായി കൂടിയിട്ടുണ്ട്. മറുവശത്ത് ദിലീപിനുള്ള ജനപ്രീതി കൂടുന്നുവെന്ന പ്രതീതിയുമുണ്ട്. ഇതിന് പിന്നിൽ ദിലീപിന്റെ PR ആണെന്ന വാദമുണ്ടെങ്കിൽ പോലും ഈ മാറ്റം അവഗണിക്കാവുന്നതല്ല. കരിയറിൽ ദിലീപിന്റെ തിരിച്ചുവരവ് ദിലീപിനോളം തന്നെ ആരാധകർ ആഗ്രഹിക്കുന്ന സമയമാണിത്. ഈ ഘട്ടത്തിലാണ് listin stephen dileep സൗഹൃദം ചർച്ചയാകുന്നത്. ഒരു നിർമ്മാതാവും നടനും തമ്മിലുള്ള സൗഹൃദത്തിനപ്പുറം ഇതിന് പല മാനങ്ങളുണ്ടാകുമെന്നും വാദങ്ങളുണ്ട്. അനവധി തിയേറ്ററുകൾ ലിസ്റ്റിന് ഇന്ന് കേരളത്തിലുണ്ട്. ഒരു കാലത്ത് dileep Bollywood ഇൽ ഉണ്ടാക്കിയെടുത്ത സ്ഥാനമാണത്. പഴയ പ്രബലനും ഇന്നത്തെ പ്രബലനും തമ്മിലുള്ള സൗഹൃദമായാണ് ഈ കൂട്ടുകെട്ടിനെ സിനിമാ പ്രേക്ഷകർ കാണുന്നത്. ഇരുവരുടെയും കൂട്ടുകെട്ടിൽ വലിയ പ്രൊജക്ടുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. ഇതിനിടയിലേക്ക് പൃഥ്വിരാജിന്റെ പേര് ചർച്ചയാക്കാൻ മറ്റൊരു കാരണമുണ്ട്. പരസ്പരം ശത്രുപക്ഷത്ത് നിൽക്കുന്നവരായാണ് പൃഥ്വിരാജിനെയും ദിലീപിനെയും സിനിമാ ലോകം കാണുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിനെതിരെ ആരോപണം വന്നപ്പോൾ നടനെ amma സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്ന് ശക്തമായ നിലപാടെടുത്തയാളാണ് prithviraj. ദിലീപിന് കരിയറിൽ ഏറ്റവും വലിയ തകർച്ച നേരിട്ടപ്പോൾ prithviraj Bollywood ഇൽ പ്രബല സാന്നിധ്യമായി പടർന്നു പന്തലിച്ചു. ഒരു കാലത്ത് പൃഥ്വിരാജിന്റെ കരിയറിലെ വളർച്ച തടയാൻ dileep ശ്രമിച്ചെന്ന ആരോപണം ശക്തമായിരുന്നു. dileep കരിയറിൽ വീഴ്ച നേരിടുന്നത് വരെ ഈ വാദം നിലനിന്നിരുന്നു. എന്നാൽ prithviraj ഇതേക്കുറിച്ച് ദിലീപിനെ എടുത്തു പറഞ്ഞ് പരസ്യമായി സംസാരിച്ചിട്ടില്ല. സിനിമാ ലോകത്ത് സ്ഥിരമായ സൗഹൃദങ്ങളോ ശത്രുക്കളോ ഇല്ലെന്നാണ് ലിസ്റ്റിനെക്കുറിച്ചുള്ള ചർച്ചയിൽ നെറ്റിസൺസ് പറയുന്നത്. അതേസമയം പൃഥ്വിരാജും ലിസ്റ്റിനും തമ്മിലുള്ള ബന്ധത്തെ ലിസ്റ്റിനും ദിലീപുമായുള്ള സൗഹൃദം ബാധിക്കില്ലെന്നും വാദമുണ്ട്. അതേസമയം സമീപകാലത്തായി എടുത്തു പറയാൻ പറ്റുന്നത്ര വലിയ തിയേറ്റർ വിജയങ്ങളൊന്നും ഇല്ലാത്ത താരമാണ് dileep. കൃത്യമായി പറഞ്ഞാൽ രാമലീലയ്ക്ക് ശേഷം ദിലീപിന്റെ ഒരു ചിത്രവും തിയേറ്റർ വിജയമായിട്ടില്ല. വലിയ പ്രതീക്ഷയോടെ എത്തിയ പല ചിത്രങ്ങളും ഞെട്ടിക്കുന്ന പരാജയമാണ് നേരിട്ടത്. dileep സിനിമകൾ കാലോചിതമായി മാറ്റങ്ങൾക്ക് തയ്യാറാകുന്നില്ലെന്നാണ് പ്രധാന വിമർശനമുണ്ടായിരുന്നത്. ഒരു വിഭാഗം ആളുകൾ dileep ചിത്രങ്ങൾക്ക് നേരെ വലിയ വിമർശനങ്ങളും നെഗറ്റീവുകളും പ്രചരിപ്പിക്കാറുണ്ട്. താരത്തിന്റെ പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ടീസർ ലോഞ്ച് ചടങ്ങിനിടെ നിർമ്മാതാവ് listin stephen ഇതേക്കുറിച്ച് തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു സിനിമ പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ചിലർ നെഗറ്റീവ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അന്ന് ചിത്രത്തിന്റെ ടൈറ്റിൽ പോലും പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല. ദിലീപുമായി ചേർന്ന് ഒരു പടം ചെയ്യുന്നുവെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്പോൾ മുതൽ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സിനിമ ഇറങ്ങിയിട്ടാണെങ്കിൽ കൊള്ളില്ല എന്നൊക്കെ പറയാം. എന്നാൽ ഇത് ടൈറ്റിൽ പോലും ആകാത്തപ്പോഴാണ് ഈ നെഗറ്റീവുകളൊന്നും എന്നും ലിസ്റ്റിൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ dileepettanോട് ചോദിച്ചു, dileepetta എന്താ ഇങ്ങനെ നെഗറ്റീവ് വരുന്നതെന്ന്. എന്നെ വെച്ച് ലിസ്റ്റിൻ ആദ്യമായിട്ടല്ലേ സിനിമ ചെയ്യുന്നത്, കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് കൃത്യമായി മനസ്സിലായിക്കോളും. ഞാനിത് കുറെ നാളുകളായി ശീലിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് dileep നൽകിയ മറുപടി. ഇപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ ഞാൻ എന്തു പറഞ്ഞു കഴിഞ്ഞാലും അതൊരു നെഗറ്റീവ് ഷെയ്ഡിലൂടെ പോവുകയുള്ളൂ. ഞാൻ റെസ്ട്രിക്റ്റഡ് ആണ് ഇപ്പോഴെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം dileep പറഞ്ഞ വാക്കുകളും ചർച്ചയായിരുന്നു. പരസ്പരം ചെളി വാരിയെറിയാതെ പ്രശ്നങ്ങൾ സംഘടനയ്ക്കുള്ളിൽ തന്നെ പരിഹരിക്കണമെന്നാണ് നടൻ dileep പറഞ്ഞത്. ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയിലുള്ളൂ. തുറന്ന് സംസാരിക്കാൻ മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കും. എന്നാൽ ഭരണസമിതിക്കുള്ളിൽ സംസാരിക്കുന്നതാണ് സംഘടനയുടെ അച്ചടക്കം. മാധ്യമങ്ങൾക്ക് മുൻപിൽ പോയി സംഘടനയിലെ പ്രശ്നങ്ങൾ പറയുന്ന രീതി മാറണമെന്നും dileep പറഞ്ഞിരുന്നു. കേരള ഫിലിം ചേംബറിന്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു dileep. ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: വളരെ സന്തോഷമുള്ള ദിവസമാണിന്ന്. ഒരുപാട് മീറ്റിംഗുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ മലയാള സിനിമയിലുള്ളൂ എന്നാണ് എല്ലാവരും പറയുന്ന കാര്യം. പക്ഷേ പലപ്പോഴും അത് വാക്കുകളിൽ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. സംഘടനാപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ സംഘടനകൾ മാറി മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേക്കുന്ന, ചെളി വാരിയെറിയുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില കാര്യങ്ങൾ വരുമ്പോൾ ഒത്തൊരുമിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഇന്ന് ഫിലിം ചേംബറിന്റെ പ്രസിഡന്റായ അനിൽ തോമസ്. പല ചർച്ചകളിലും ഞങ്ങൾ സ്ഥിരം സംസാരിക്കുന്ന ആളാണ്. പരസ്പരം സ്നേഹമുള്ള ആളുകളാണ് ഇതിനകത്തുള്ള എല്ലാവരും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാകുന്നവരാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് പൊതുവെ സംഘടനയ്ക്കകത്തു നിന്ന് സംസാരിക്കേണ്ട കാര്യങ്ങൾ പുറത്തുനിന്ന് സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സംഘടനയുടെ ഭാഗമായ ഒരാൾ പുറത്തു പോയി നിന്ന് സംഘടനയ്ക്ക് നേരെ കല്ലെറിയുമ്പോഴാണ് ഉള്ളിലുള്ളവർ ഓരോ വിഷയങ്ങളും അറിയുന്നത്. ഏതൊരു സംഘടനയുടെയും കാര്യങ്ങൾ നോക്കേണ്ടത് ഭരണസമിതിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ നിലപാടെടുക്കേണ്ടി വരും. എല്ലാ സംഘടനകൾക്കും അവരുടേതായിട്ടുള്ള നിയമങ്ങളും രീതികളും ഒക്കെ ഉണ്ടാകും. അതിനകത്ത് പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നാൽ പുറത്തേക്ക് വരേണ്ട ശബ്ദം ഒന്നായിരിക്കണം. മറ്റൊരു അസോസിയേഷനുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അതൊന്ന് പരിഹരിക്കണമെന്ന് പറഞ്ഞ് കത്ത് നൽകണം. ഇവിടെ ഏറ്റവും അതോറിറ്റി എന്ന് പറയുന്നത് കാശ് മുടക്കുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാഗമായ നിർമ്മാതാക്കൾ തന്നെയാണ്. അവർ ഒരു സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അവർ തീരുമാനിക്കുന്നത് കൊണ്ടാണ് ജോലി ഉണ്ടാകുന്നത്, ഒരുപാട് കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനൊപ്പം തന്നെയാണ് സിനിമയുടെ സാങ്കേതിക വശവും. ഒരു സിനിമയ്ക്ക് അനുയോജ്യമായ കഥയും സംവിധാന രീതിയും സാങ്കേതിക വശങ്ങളും എല്ലാം വേണം. വളരെ പ്രഗത്ഭരായ സാങ്കേതിക പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. തിരക്കഥയിലെ കാര്യങ്ങൾ മികച്ച രീതിയിൽ സ്ക്രീനിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന താരങ്ങൾ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, പ്രദർശനശാലകൾ, ഇതെല്ലാം ചേർന്ന കൂട്ടായ്മയാണ് സിനിമ. അതുകൊണ്ട് പരസ്പരം ചെളി വാരിയെറിയാതിരിക്കാൻ ശ്രമിക്കാം. ഓരോ മേഖലയിലും ഉള്ളവരെ സംരക്ഷിക്കാൻ അതത് മേഖലകളിൽ സംഘടനകളുണ്ട്. അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യണം. അത് മറ്റൊരു അസോസിയേഷനുമായി പങ്കുവെക്കാനും ചർച്ച ചെയ്യാനുമുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് മുൻകൈയെടുത്ത കേരള ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നെന്ന് dileep പറഞ്ഞു. ജനങ്ങൾക്ക് മുൻപിൽ വാർത്തകൾ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറയൂ എന്ന് മാധ്യമങ്ങൾ പ്രകോപിപ്പിക്കും. എന്നാൽ സംഘടനയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ആ സംഘടനയുടെ ഭരണസമിതിക്കുള്ളിൽ സംസാരിച്ച് പരിഹരിച്ചതിനു ശേഷം ഒരൊറ്റ ശബ്ദമായി മാത്രം പുറത്തു വരണം. ആരെയാണോ സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അവർ വന്ന് സംസാരിക്കണം. എന്നാൽ ഇപ്പോൾ മലയാള സിനിമയിൽ കാണുന്നത് ഏത് സംഘടനയിലായാലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവർ നേരെ പോയി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നതാണ്. അത് മാറ്റിയെടുക്കണം. മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി വളരെ വലുതാണ്. അതിലെ ആളുകളെ തമ്മിൽ തല്ലിക്കാതെ ഇരിക്കുക. ഇതൊക്കെ നമ്മുടെ അഭിമാനമായ കൂട്ടായ്മയാണ്. മലയാള സിനിമ ഗംഭീരമായി മുന്നോട്ട് പോകട്ടെ എന്നും dileep പറഞ്ഞു.